നമ്മുടെ വീടുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. അപ്പം ഒരു 7 കാര്യങ്ങളിലൂടെ നമുക്ക് ഈ കാര്യങ്ങൾ നെഗറ്റീവ് എനർജി നമ്മുടെ വീടുകളിൽ ഭവനങ്ങളിൽ ഉണ്ടോ എന്നതിനെക്കുറിച്ച് ഒന്ന് കൺഫേം ചെയ്യാൻ പറ്റും. ഈ ഞാൻ പറയുന്ന 7 കാര്യങ്ങൾ. അതിൽ ഒന്നാമതായിട്ട് പറയട്ടെ, ഈ നെഗറ്റീവ് എനർജികളും പോസിറ്റീവ് എനർജികളും നമ്മുടെ ഡിസൈഡ് ചെയ്യുന്ന നമ്മുടെ മൈൻഡിൽ ഒരാളുടെ ഉള്ളിലേക്ക്, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ വഴി ആണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മൈൻഡിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് നമ്മളൊരു നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും സെപ്പറേറ്റ് ചെയ്യുന്നത്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്. അപ്പം പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണ്, മൂക്ക്, ചെവി, വായ്, ത്വക്ക്, ചർമ്മം, ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒബ്സർവ് ചെയ്യുന്നത്. അപ്പം നെഗറ്റീവ് എനർജി ഉണ്ടെന്നുള്ളത് ചിലരൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ പ്രേതം, ഭൂതം എന്നിവയിലൊക്കെ വിശ്വസിക്കുന്ന ഒരു പറ്റം ജനങ്ങളുണ്ട്. അപ്പം നമ്മുടെ വീടുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ടോ എന്നതിനെ കുറിച്ചുള്ള അതിലുണ്ടാകാനുള്ള കാരണങ്ങളുമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Welcome back to my channel YT vlogger. അപ്പം ഒന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് ചില സമയങ്ങളിൽ മൃഗങ്ങൾ, ആനിമൽസിൻ്റെ ശബ്ദങ്ങൾ. ആനിമൽസാണ് ഈ ഒരു കാര്യങ്ങൾ നെഗറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആനിമൽ. ആനിമൽ എന്ന് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാൻ പറ്റും. ഇവരുടെ ഒരു പ്രത്യേക സൗണ്ട്, മുഖഭാവങ്ങൾ, അതൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ആ വീട്ടിലെ ആ ലൊക്കേഷനിൽ നെഗറ്റീവ് എനർജി ഉണ്ടെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റും. ഈ നായ്ക്കളാണെങ്കിൽ ഓവറായിട്ട് കുരയ്ക്കും. പിന്നെ കോഴികൾ കണ്ടില്ല, ഒരു പ്രത്യേക സൗണ്ട് വെക്കും. അങ്ങനെയൊക്കെ ഈ കാക്കകളൊക്കെ പറന്നു പോവുക, പെട്ടെന്ന് ലൊക്കേഷൻ മാറിപ്പോവുക, ഇതൊക്കെ നെഗറ്റീവ് എനർജി ആയിട്ട് വരുന്ന ഒരു സംഭവങ്ങളാണ്. നായ്ക്കളെന്ന് പറഞ്ഞാൽ ചില സമയങ്ങൾ ഓരിയിടും, പെട്ടെന്ന് അർദ്ധരാത്രിയിലൊക്കെ ചില പെട്ടെന്ന് തന്നെ ഓരിയിടുക, കുരയ്ക്കുക, അതൊക്കെ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു സിംറ്റംസാണ്. അതിൽ തന്നെ നമ്പർ 2, താപം, ചൂട്, തണുപ്പ്, ഇതൊക്കെ നമ്മുടെ റൂമിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പം അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ഒരു തണുപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ചില ടൈമിൽ ചൂട് ചില ടൈമിൽ ചൂട് അനുഭവപ്പെടുക, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചില റൂമിൽ മാത്രം ചൂട്, ചില റൂമിൽ കടന്നിരുന്ന തണുപ്പ്, ഇങ്ങനെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ പല വിധത്തിലുമാണ് ഇന്ന് നമ്മൾ നെഗറ്റീവ് എനർജി നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ അറിയപ്പെടുന്നത്, അനുഭവിക്കുന്നത് നമ്മൾ പല വിധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ശാസ്ത്രീയമായിട്ട് ഒരു എവിടെയും തെളിയിക്കപ്പെടാത്ത ഒരു സംഭവമാണ് പ്രേതം എന്നുള്ളത്. പ്രേതം അല്ലെങ്കിൽ ആത്മാവ് എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇന്നും വിശ്വസിച്ച് പോരുന്ന ഒരു സംഭവമാണ് പ്രേതം, ആത്മാവ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് എനർജി ഉണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ടെന്നുള്ള സത്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്പർ 3, ഇലക്ട്രിക് ഉപകരണങ്ങൾ പെട്ടെന്നുള്ള മാറ്റം. നമ്മുടെ റൂമിലൊക്കെ ചില ടൈമിൽ കറണ്ട് പോകുന്നതല്ല, അല്ലാതെ തന്നെ ബൾബുകളൊക്കെ മിന്നി മറയുക, മിന്നി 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 കളിക്കുക. അതുപോലെ തന്നെ ഫാനൊക്കെ കറങ്ങുന്നില്ല, റൊട്ടേഷനിൽ മാറ്റം വരിക, അങ്ങനെയൊക്കെ വരുന്നത് ഈ വീടുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെന്നുള്ളത് നമുക്ക് ഏകദേശം ഉറപ്പിക്കാവുന്നതാണ്. നമ്പർ 4 ആയിട്ട് പറയുന്നത് നമ്മുടെ വീട് അൺക്ലീനായി കിടക്കുക. എത്ര തന്നെ ക്ലീൻ ചെയ്താലും ക്ലീൻ ആവാത്ത ഒരു സിറ്റുവേഷൻ വരിക. അതുപോലെ തന്നെ ചില റൂമിലൊക്കെ മാറാല പിടിച്ചെടുക്കുക. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും, ആഴ്ചയിൽ ഒരു വട്ടം ക്ലീൻ ചെയ്താലും നല്ല ക്ലീനിങ് ഒക്കെ ചെയ്യും, പക്ഷേ പെട്ടെന്ന് തന്നെ അവിടെ അൺക്ലീൻ ആകും. അതായത് മാറാല പിടിക്കുക, വലിച്ചു വാരിയിടുന്നില്ലേ, വിരികൾ, ബെഡ്ഷീറ്റുകളൊക്കെ വലിച്ചു വാരിയിടുക. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ, പിന്നെ വീട്ടുപകരണങ്ങളെ തന്നെ അടുക്കും ചിട്ടയില്ലാത്ത ഒരു രീതിയിലൊക്കെ വീട്ടിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതും ഒരു നെഗറ്റീവ് എനർജീൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് അനുമാനിക്കാം. നമ്പർ 5, ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരിക. ഇതൊക്കെ സംഭവം സത്യം നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ വീട്ടിൽ സാമ്പത്തികമായും ശാരീരികമായിട്ടും പ്രശ്നങ്ങൾ വരിക, തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രശ്നം ഉണ്ടാവുക. അതുപോലെ തന്നെ എത്ര അധ്വാനിച്ചാലും നമ്മൾക്ക് ഒരു വരുമാനം ബാലൻസ് ഇല്ലാതെ അവസ്ഥ വരിക. അതുപോലെ തന്നെ എല്ലാവർക്കും മെമ്പേഴ്സിനൊക്കെ തന്നെ ഓരോ അസുഖങ്ങൾ വരിക, ഒന്നൊഴിയുമ്പോൾ ഒന്നൊഴിയുമ്പോൾ അങ്ങനെ ബൈ വൺ ബൈ ആയിട്ട് ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ ഇങ്ങനെ വരിക. അതുപോലെ തന്നെ ഒരു കാര്യം ഒരാൾ പറഞ്ഞാൽ അതിനെതിരായിട്ട് മറ്റുള്ള ആൾക്കാർ പറഞ്ഞിട്ട് അതിന് ഒരു പ്രശ്നം ഉണ്ടാകുക വീട്ടിൽ. അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ ഇതൊക്കെ തന്നെ നെഗറ്റീവ് എനർജീൻ്റെ ഭാഗമായിട്ട് വരുന്ന സംഭവങ്ങൾ തന്നെയാണ്. അത് എത്ര പാവപ്പെട്ടവനായാലും പൈസക്കാരനായാലും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ചില വീടുകളിൽ എന്തിനും പ്രശ്നം തന്നെയാണ്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും, പക്ഷേ എന്തിനും പ്രശ്നം തന്നെ ആയിരിക്കും. തൊട്ടതിന് പിടിച്ചതിനൊക്കെ പ്രശ്നം, വെറുതെ പ്രശ്നം ഉണ്ടാക്കുക. പക്ഷേ നല്ല സ്നേഹമായിരിക്കും ചില ടൈമിൽ. അപ്പോൾ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കിയത് അവർക്ക് തന്നെ പിന്നീട് ചിന്തിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ട്. അവർ തന്നെ എത്ര അധ്വാനിച്ചാലും പൈസ എവിടെ എത്താതെ വരിക, കടം കയറി കയറി വരിക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ നെഗറ്റീവ് എനർജീൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്നുള്ള അനുമാനിക്കാം. നമ്പർ 6 ആയിട്ട് പറയാൻ പോകുന്നത് മണം, ഗന്ധം. അതായത് നമ്മുടെ വീടുകളിൽ ചില ടൈമിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ, നമ്മൾ ഒരുപാട് പുറത്തൊക്കെ പോയിട്ട് ഡോറ് തുറന്ന് ഫസ്റ്റ് അങ്ങോട്ട് റൂമിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ കയറി ചെല്ലുമ്പോൾ ഒരു പ്രത്യേക മണം അനുഭവപ്പെടും. അല്ലെങ്കിൽ അത് അത്തറിൻ്റെ സ്മെല്ല്, അല്ലെങ്കിൽ അത് എന്താ പറയുക കരിഞ്ഞ സ്മെല്ല്, അങ്ങനെയൊക്കെ ചുട്ടരിച്ച മണമല്ലേ, മാംസം കത്തിക്കരിഞ്ഞ മണം, അതുപോലെ തന്നെ നല്ല ഗന്ധങ്ങളായിരിക്കും ചിലപ്പം, അങ്ങനെയൊക്കെ അനുഭവപ്പെടും. അല്ലെങ്കിൽ ചന്ദനത്തിരി ഇതൊക്കെ കത്തിയിട്ട് മണക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, അടച്ചു പൂട്ടിയിട്ട വീടായിരിക്കും. പക്ഷേ ഈ കയറി ചെല്ലുമ്പം തന്നെ ഈ ഒരു മണം ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എനർജിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംഭവിക്കുന്നതാണെന്ന് അനുമാനിക്കാം. നമ്പർ 7 ആയിട്ട് പറയാൻ പോകുന്നത് ശബ്ദം. അതായത് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പം നമ്മൾ പല സൗണ്ടുകൾ കേൾക്കും അല്ലേ, ശബ്ദങ്ങൾ കേൾക്കുക. അപ്പോൾ പട്ടി ഇങ്ങനെ ഓടിയിടുന്നുണ്ടാവും, പക്ഷേ ശബ്ദങ്ങൾ കേൾക്കുക. നമ്മൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ ആരും കാണില്ല അല്ലേ, പെട്ടെന്ന് തന്നെ ആ സൗണ്ട് മിന്നി മാറുക, അല്ലെങ്കിൽ നടക്കുന്ന പോലെ സൗണ്ട് വരിക, അല്ലെങ്കിൽ ചലങ്ക സൗണ്ടല്ലേ അതൊക്കെ വരിക, അല്ലെങ്കിൽ മണിനാദം കേൾക്കുക, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ വെള്ളം തുറന്നു വിടുന്ന സൗണ്ട്, അടുക്കളയിൽ നിന്ന് പാത്രങ്ങൾ സൗണ്ട് കേൾക്കുക. എത്ര അടിച്ചുറപ്പുള്ള വീടാണെങ്കിലും ഇങ്ങനത്തെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നത് ഈ ഒരു നെഗറ്റീവ് എനർജീൻ്റെ ഭാഗമായിട്ടാണെന്ന് എൻ്റെ ഒരു അനുമാനം. അങ്ങനെ ഇങ്ങനെ 7 കാരണങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെ കാര്യം പറഞ്ഞല്ലോ. ഫസ്റ്റ് കണ്ണെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നില്ല, ചില സംഭവങ്ങൾ കാണും, ഡയറക്റ്റ് ഡയറക്റ്റ് കാണും. ചില കാര്യങ്ങൾ നടക്കുന്ന, ഒരാളിങ്ങനെ മിന്നി മറയുന്നത്, നടന്നു പോണതോ അല്ലെങ്കിൽ ഒരു രൂപം ഇങ്ങനെ നീങ്ങുന്നതായിട്ട് കാണും നമ്മൾ. അത് നെഗറ്റീവ് എനർജിയാണ് നമ്മുടെ കണ്ണിൽ കൂടെ കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ ആ നെഗറ്റീവ് എനർജിയാണെന്നുള്ളത് തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ പിന്നെ മൂക്കിലൂടെ നമുക്ക് ചില ഗന്ധങ്ങളൊക്കെ സ്മെല്ല് പെട്ടെന്ന് ശ്വസിക്കുക, അങ്ങനെയൊക്കെ വരുന്നതാണ് മൂക്കിലൂടെ പെട്ടെന്ന് നമുക്ക് നെഗറ്റീവ് എനർജി ആണെന്നുള്ളത് മനസ്സിലാക്കി ബ്രെയിനിലേക്ക് തിരിച്ചറിവുണ്ടാകുന്നത് നെഗറ്റീവ് എനർജി. പിന്നെ ചെവി, ഞാൻ പറഞ്ഞ ചില ശബ്ദങ്ങൾ, അപശബ്ദങ്ങൾ കേൾക്കുക, രാത്രിയിലൊക്കെ നടന്നു പോകുന്നതും ചിലങ്കയുടെ ശബ്ദം ഒക്കെ കേൾക്കുന്നതാണ് ഏഴാമത്തെ ഈ ചെവിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. പിന്നെ വായിലൂടെ ആണ് ചില ശബ്ദങ്ങളെല്ലാം നമ്മൾ ഈ വീട്ടിലുണ്ടാകുന്ന സംസാരങ്ങളും അതുപോലെ തന്നെ എല്ലാം ഒന്നിനൊന്ന് വഴക്കുകൂടുക, അങ്ങനെ ഓരോ പിണക്കവും കാര്യങ്ങളും ഒക്കെ അടിപിടിയൊക്കെ വരുന്നത് വായിലൂടെയുള്ള ആ ഒരു പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി ഒക്കെ ഉണ്ടാവും, പക്ഷേ അതിനൊക്കെ തരണം ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. പിന്നുള്ളത് ത്വക്കിൽ കൂടെ ചർമ്മം വഴി നമ്മൾ രാത്രിയിലൊക്കെ പെട്ടെന്ന് എവിടെയും പോയി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടും. ആരെങ്കിലും ഒന്ന് ഒരാൾ ടച്ച് ചെയ്തതുപോലെ അല്ലെങ്കിൽ കാറ്റ് നമ്മളെ വന്ന് തഴുകിപ്പോയ പോലെയൊക്കെ അങ്ങനെയൊക്കെ അനുഭവപ്പെടുന്നതാണ് ഈ ത്വക്കിലൂടെ ചർമ്മത്തിലൂടെ നമ്മൾ അനുഭവപ്പെടുന്ന നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ പല വിധത്തിലാണ് നമുക്ക് നെഗറ്റീവ് എനർജി നമ്മൾ മനസ്സിലാക്കുന്നത്. നെഗറ്റീവ് എനർജി ഉള്ള സ്ഥലം, ലൊക്കേഷൻ മനസ്സിലാക്കുന്നത് പല വിധത്തിലാണ് ഈ പഞ്ചേന്ദ്രിയങ്ങൾ വഴി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കി ഒഴിപ്പിക്കാം എന്നുള്ളത് അതാത് മതത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ വിശ്വസിച്ച് അത് ഒഴിപ്പിക്കാനുള്ളത് നടപടി സ്വീകരിക്കാം. അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ആനിമൽസ്, പട്ടികളൊക്കെ കുരയ്ക്കുക ഒക്കെ ചെയ്യുന്നതാണ്. പട്ടികളൊക്കെ കുരയ്ക്കുന്ന ആ ഒരു സംഭവം നായ്ക്കളൊക്കെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. ആ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കി നമുക്കത് ഒരു സൂചന എന്നോണം കാണിച്ചു തരുന്നത് ആണ് ആനിമൽസുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഏറ്റവും പിന്നൊരു പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ വീട്ടിൽ സാമ്പത്തികമായിട്ടും ഒക്കെ പ്രശ്നങ്ങൾ നടക്കുക, വീട് തന്നെ ക്ലീനായി അല്ലാതെ ഇരിക്കുക, എത്ര ക്ലീനാക്കിയാലും ക്ലീൻ അല്ലാണ്ടിരിക്കുക, എല്ലാത്തിനും ഒരു പ്രശ്നം, അല്ലെങ്കിൽ ജോലി ഉണ്ടായാലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ശാരീരികമായിട്ട് പ്രശ്നം വരിക, ഓരോരുത്തർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് വരിക, അങ്ങനെയൊക്കെ വരുന്നത് നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഉറപ്പിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.